അസ്സലാമു അലൈക്കും. K P K S K തങ്ങളല്ലേ? ആ, ഇത് കളമശ്ശേരി നിന്നാണേ, ഒരു സുന്നി പ്രവർത്തകനാണ്. നിങ്ങളൊരു വോയിസ് കേട്ടായിരുന്നു. നിങ്ങൾ കളമശ്ശേരി ഫരീദ് സാഹിബിനെ കുറിച്ച് സംസാരിക്കുന്നതും സമസ്ത കേരള ജമീയത്തുലമേനെ സുന്നി സംഘടനയൊക്കെ ആക്ഷേപിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ ഒരു ഭയങ്കരമായൊരു വോയിസ് കേട്ടായിരുന്നു. താങ്കൾക്ക് എറണാകുളം ജില്ലയിലെ സുന്നീനെ കുറിച്ച് എന്താ അറിയാ ചങ്ങായി? എറണാകുളം ജില്ലയിലെ സുന്നീസത്തെക്കുറിച്ച് അല്ലെങ്കിൽ സമസ്തയെക്കുറിച്ച് താങ്കൾക്ക് എന്ത് എന്ത് ചുണ്ണാക്ക് ചുക്കും ചുണ്ണാമ്പുമാണ് അറിയാൻ പാടുള്ളത്? അറിയാൻ പാടില്ല എനിക്ക് ചോദിക്കാൻ. എടോ, ഈ സുൻ പരി ഫരീദ് എന്ന് പറഞ്ഞ സുന്നി ഫരീദ് എന്നാണ് ഈ എറണാകുളം ജില്ലയിലെ ആ ചങ്ങായിനെ അറിയപ്പെടുന്നത്. ഈ എറണാകുളം ജില്ലയുടെ മുക്കും മൂലയിലും മുഴുവനും, പ്രത്യേകിച്ച് ആലപ്പുഴ വരെയും ഒരു കാലഘട്ടത്തിൽ സമസ്തയും സുന്നിയും പറഞ്ഞ് നടന്ന് ഇന്ന് സുന്നിപ്പരി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഈ സുന്നി പരീക്ക. അദ്ദേഹം നാല് സുന്നികൾ, നാല് സുന്നി സംഘടനകളുടെ യോഗം വിളിച്ചു, വലിയൊരു പരിപാടി നടത്താൻ പോയതൊക്കെ ശരിയാണ്. അത് കൂടി അതിൻ്റെ അകത്ത് പങ്കെടുത്ത വ്യക്തികളൊക്കെയാണ് ഞങ്ങൾ. അത് കൂടി നടത്താനുള്ള പല പദ്ധതികളും പരിപാടികളും ഒക്കെ തയ്യാറാക്കിയതാണ്, യാതൊരു സംശയവുമില്ല. അതിൻ്റെ പിന്നിൽ ഈ എറണാകുളം ജില്ലയിലെ മഹാഭൂരിപക്ഷം സുന്നി സുന്നികളും സുന്നി സംഘടനകളും അദ്ദേഹത്തിൻ്റെ പിറകെയും അദ്ദേഹത്തിൻ്റെയും വിവിധ സംഘടനയുടെ നേതാക്കന്മാരുടെയും പിന്നിലുണ്ട്, യാതൊരു സംശയവുമില്ല. പിന്നെ അതുമായി ബന്ധപ്പെട്ട് ജമാഅത്ത് ഇസ്ലാമികൾക്കും കുറച്ച് വഹാബികൾക്കുമൊക്കെ ചില വിഷയങ്ങൾ വന്നു. കാരണം നാല് സുന്നി സംഘടനകൾ കൂടുമ്പോൾ ഒരു ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ ചില രാഷ്ട്രീയ പാർട്ടി ചില രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, അവർക്കും ഒരു ഹാലിളക്കം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ചില കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ കാരണം, ആ കുത്തിത്തിരിപ്പിൻ്റെ കാരണം നിങ്ങൾക്കും ഇവിടെ ഉള്ള ഈ എറണാകുളം ജില്ലയിലുള്ള എല്ലാവർക്കും ഈ സംഭവം വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പൊന്ന് ചങ്ങാതി, നിങ്ങൾ ഈ പള്ള നിറച്ച് കിട്ടി വയറ് നിറച്ച് കിട്ടി എന്ന് പറഞ്ഞാൽ എന്തെന്ന് കിട്ടിയെന്ന് ഈ പറയണേ? നിങ്ങൾക്ക് ഈ എറണാകുളം ജില്ലേനെ കുറിച്ച് സുന്നിയെ സംബന്ധിച്ച് എന്താ അറിയാ ഒന്ന് പറഞ്ഞേ. ഇവിടെ എസ് വൈ എസിൻ്റെ പരിപാടി, എസ് വൈ എസിൻ്റെ എറണാകുളം ജില്ലയിൽ കേരളത്തിൽ ഒരിക്കലും ആദർശ സമ്മേളനം എസ് വൈ എസ് നടത്തിയിട്ടില്ല. നല്ല അടിപൊളിയായിട്ടാണ് എറണാകുളം ജില്ല എസ് വൈ എസിൻ്റെ കമ്മിറ്റി ആദർശ സമ്മേളനം എറണാകുളത്ത് നടത്തിയത്, കളമശ്ശേരി ടൗൺ ഹാളിൽ. അതിൻ്റെ യൂട്യൂബിലൊന്ന് അടിച്ചു കൊടുത്താൽ അതിൻ്റെ ഫോട്ടോയൊക്കെ ഒന്ന് കിട്ടുമെന്ന് ഇരുന്ന് കാണും, സമയം കിട്ടിയ എനിക്ക്. പിന്നെ നിങ്ങൾ പറയണ വലിയൊരു വേറൊരു മുസ്ലിയാരുണ്ടല്ലോ, ഓണംപിള്ളി. ഞാൻ വ്യക്തിപരമായി ഓണംപിള്ളിയോട് നമുക്ക് എതിർപ്പൊന്നുമില്ല, സംഘടനാപരമായി അയാൾ നളന്ദയിൽ പോയപ്പോൾ ഒരു എതിർപ്പുണ്ട്. എറണാകുളം ജില്ലയിൽ കാല് കുത്തിച്ചിട്ടുണ്ടാ അദ്ദേഹത്തെ? ഈ നളന്ദ നളന്ദയിൽ പോയതിനു ശേഷം എറണാകുളം ജില്ലയിലുള്ള ഏതെങ്കിലും ഒരു പരിപാടിയിൽ ഈ പറഞ്ഞ ചെങ്ങായിനെ ഒന്ന് പങ്കെടുപ്പിച്ച് നിങ്ങളൊന്ന് പറഞ്ഞേ. മനുഷ്യജാലിക എന്ന് വരെ വെട്ടിപ്പുറത്താക്കി, അതറിയാവോ?
അപ്പോൾ അതുകൊണ്ട് എറണാകുളം ജില്ലയിൽ എന്ന് പറഞ്ഞാൽ സമസ്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലുള്ള അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ഉറച്ചു നിൽക്കുന്ന പ്രവർത്തകരും ആളുകളുമാണ്. അല്ലാണ്ട് നിങ്ങൾ പറഞ്ഞ കൂട്ട് അവിടെയും ചാടി ഇവിടെയും ചാടി എന്താ ദീൻ ഏതാ ദീൻ എന്നറിയാൻ പാടില്ലാത്ത പാർട്ടികളല്ല. ഇവിടെ ഉള്ള ആളുകൾക്കൊക്കെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഇവിടെയുള്ള ആളുകൾക്കൊക്കെ അതുമായി സംബന്ധമായ വിദ്യാഭ്യാസവും വിവരവും വിവേകവും ഉണ്ട്. എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എറണാകുളം ജില്ലയിലെ ആളുകൾക്ക് അറിയാം. അതിന് നിങ്ങളെപ്പോലത്തെ ആൾക്കാരുടെ പ്രത്യേക പ്രസ്താവനയോ അല്ലെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശമൊന്നും വേണ്ട. അതൊക്കെ നിങ്ങൾ എടുത്താൽ മതി, അത് അവിടെ എടുത്താൽ മതി. നിങ്ങളുടെ ചില ആളുകളുണ്ടല്ലോ, അവരുടെ അടുത്ത് ഈ അഭ്യാസം എടുത്താൽ മതി. എറണാകുളം ജില്ലയിലേക്ക് ഈ അഭ്യാസമായിട്ട് വരാനും നിൽക്കണ്ട, പറയാനും നിൽക്കണ്ട. മനസ്സിലായ? എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് കേട്ടിട്ട് എന്തെങ്കിലും പറയേണ്ട കാര്യമില്ല. ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പറയാൻ. അല്ലാതെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കേട്ടിപ്പോൾ അതങ്ങനെയാണ് ഇത് ഇങ്ങനെയാണ്, പള്ള നിറച്ച് കിട്ടി, എന്ത് പള്ള നിറച്ച് കിട്ടി. പിന്നെ കോളേജ് ഇന്നാളൊരു വോയിസ് നിങ്ങളുടെ വേറെ ഉണ്ടായി, കോളേജ് നടത്തുന്നതിനെ കുറിച്ച്. നിങ്ങൾ വന്നു നോക്ക്, കളമശ്ശേരിയിൽ അദ്ദേഹം നല്ല രീതിയിൽ കോളേജ് നടത്തുന്നുണ്ട്. ഈ പരീ സാഹിബ് മർക്കസിൻ്റെ കുട്ടി പെൺകുട്ടികൾക്കുള്ള കോളേജ് നല്ല രീതിയിൽ അവിടെ നടക്കും. തൊട്ടിപ്പുറത്ത് ജെൻസിൻ്റെ ആൺകുട്ടികൾക്കുള്ള കോളേജും ഉണ്ട്. I B Usman ഫൈസിയുടെ നേതൃത്വത്തിൽ അവിടെ ദർസും നടക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള കുട്ടികളുണ്ട്. നിങ്ങൾ വന്ന് നോക്കിയാലേ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വിട്ടൊന്ന് അന്വേഷിപ്പിക്കുക. ഇപ്പൊ അവിടെ ഇപ്പൊ അവിടെ കുട്ടികളുണ്ടോ, പഠിക്കുന്നുണ്ടോ, എസ് എൻ ഇ സിയിൽ അഡ്മിഷൻ ഉണ്ടോ, നടക്കണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കുക. അപ്പൊ എന്തെങ്കിലുമൊക്കെ ആരുടെയെങ്കിലുമൊക്കെ വാലായിട്ട് ആർക്കെങ്കിലും വേണ്ടി ഇവിടെ സംസാരിക്കില്ല. ഈ പാ പാണക്കാട് കുടുംബത്തിനെ ഒന്നും ഇവിടെ എറണാകുളം ജില്ലയിൽ ആരും തള്ളി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ പാണക്കാട് തങ്ങൾക്ക് ഇവിടെ ഉള്ള എറണാകുളം ജില്ലയിലെ സുന്നികളാരെങ്കിലും എതിരൊന്നുമല്ല. പാണക്കാട് തങ്ങന്മാരിലെ ചില വിഷയങ്ങളിൽ അവർ ബന്ധപ്പെട്ടുന്ന ചില വിഷയങ്ങളിൽ എതിർപ്പുണ്ട്, അത് തുറന്നു പറയും. അത് നമുക്ക് നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ തുറന്നു പറയും. പിന്നെ ചില ആളുകളെ കാണുമ്പോൾ കവാത്ത് പറക്കണം, കവാത്ത് പറക്കുമെന്ന് കേട്ടിട്ടില്ലേ? അത് താങ്കളെ പോലെയുള്ള ആളുകൾക്ക് പറ്റിയ പണിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ആദ്യ വേഷം കെട്ടായിട്ട് എറണാകുളം ജില്ലയിലേക്ക് വരാൻ വേണ്ട. എറണാകുളം ജില്ലയിലേക്ക് മറ്റുള്ള ആളെ അറിയിക്കുന്നതിന് വേണ്ടി നിങ്ങൾ വോയിസ് ഇട്ട് തള്ളി മറിക്കാൻ വേണ്ട. നിങ്ങളുടെ അഭ്യാസവും നിങ്ങളുടെ പ്രവർത്തനവും ഒക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി. അതൊന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. അതിൻ്റെ അകത്ത് നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ട് നമ്പറും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചു വിളിച്ചോ, മറുപടി വളരെ വ്യക്തമായിട്ട് പറയാം. ഓക്കെ, അസ്സലാമു അലൈക്കും.